നോക്കിയാ നിങ്ങള്, ആ കുട്ടി എപ്പോഴും പുറത്തിരുന്ന് തന്നെ വായിക്കുക. ഓക്ക് ഔത്തിരുന്ന് വായിച്ചൂടെ? ഒരു പെൺകുട്ടിയല്ല ഒന്നുമില്ലെങ്കിൽ.
ഓളെവിടെയെങ്കിലും ഇരുന്ന് പഠിച്ചോട്ടെ.
ആ, നിങ്ങക്ക് അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. നിങ്ങളെ മകനതാ, ഓനകത്തിരുന്ന് പഠിച്ചാലേ മനസ്സിലാവില്ല എന്നാ പറഞ്ഞേ. ഓനും അനങ്ങിയ പുറത്തേക്ക് ഇറങ്ങും. ബാപ്പാന്റെതല്ല മോനെ, ഞമ്മളെ മോന് പാവാണ്. ഞമ്മളെ മോനെ വിശ്വാസമാണ്. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ പെൺകുട്ടിനെ കുറിച്ച് എന്തൊക്കെയേ കേക്കണത്. ഓളത്ര ശരിയില്ലാന്നാ കേക്കണേ. എല്ലാരും പ്രേമിച്ചു എന്നാ പറഞ്ഞിട്ട്. അതൊക്കെ ഇപ്പൊ എന്റെ പേടി വല്ല പ്രേമമൊക്കെ ആയാലും കുടുങ്ങിയ തന്നെ. ആരോടാ ഞാനിതൊക്കെ പറയണത്? നിങ്ങളിതൊക്കെ കേക്കുണ്ടോ മനസ്സാ?
എന്റെ കിതാബിലെ പെണ്ണേ, എന്റെ കിതാബിലെ പെണ്ണേ.
എങ്ങട്ടാടാ പാട്ടും പാടി ഇങ്ങനെ വരുന്നേ?
ഞാൻ പഠിക്കാനമ്മ.
ഓ, അന്റെ ഒരു പഠിത്തം. അനക്കൊന്നും അകത്തിരുന്നാ പഠിച്ചാൻ കഴിയൂലല്ലോ. പുറത്തിരുന്നാലല്ലേ പഠിത്തം അങ്ങോട്ട് കേറുള്ളൂ തലേക്ക്. കേറി പോണത്, അകത്തിരുന്ന് പഠിച്ചാ മതി. തൊട്ടാ പൊട്ടണ പ്രായ. ഇതൊക്കെ ശ്രദ്ധിക്കാൻ ഞാനൊരു മനുഷ്യനല്ലേ ഇവിടെ ഉള്ളേ? ഇതങ്ങനെ കുത്തിരിക്കുന്നല്ല എന്താ? ഞാനും ഈ പ്രായം കഴിഞ്ഞാണ് ഇവിടെ എത്തിയത്. എനിക്കതൊന്നുമല്ല, രണ്ടാളും ഒരേ സ്കൂളിലാണല്ലോ ഇപ്പൊ പഠിച്ചണത്. ഇവിടെ ആയാലും ഓളുണ്ട്, ഇനിയിപ്പോ സ്കൂൾക്ക് പോയാലും ഓളുണ്ട്. എനിക്കതൊക്കെ ആലോചിച്ചാ ടെൻഷനാ. നമുക്കേ ഒരൊറ്റ മോനുള്ളൂ. അത് വിചാരിച്ച് ഓനാണ്ട് കയറൂരി വിടുകയല്ല വേണ്ടത്. ആണായാലും പെണ്ണായാലും ഒക്കെ കുട്ടികളൊരു പിടിവള്ളി നമ്മളെ കയ്യിൽ എപ്പോഴും വേണം. ഇപ്പത്തെ കാലത്ത് പ്രത്യേകിച്ചും വേണം. എന്തെങ്കിലും ഒരു ചീത്തപ്പേര് വീണാലേ നല്ലൊരു തറവാട്ടിന്ന് ബന്ധം കിട്ടുവോ? ഇല്ലല്ലോ.
അല്ല, നമ്മളിപ്പോ ഓനെ എത്ര വയസ്സിലാപ്പം കല്യാണം കഴിപ്പിക്കണേ?
ഒരു 26 27-ലൊക്കെ കഴിപ്പിക്കാം.
നമുക്കേ ഓന്റെ കല്യാണം ഒരു 22-ാം വയസ്സിൽ നോക്കണം. എന്നാ പിന്നെ എനിക്ക് ടെൻഷനുമായിട്ട് ഇങ്ങനെ നടക്കണ്ടല്ലോ. പിന്നെ നമുക്ക് ഒരു 10-50 വയസ്സാകുമ്പോ പേരക്കുട്ടികളൊക്കെ നോക്കി ഇങ്ങനെ നിക്കാം.
എന്താ ഇപ്പൊ നിങ്ങൾ ഈ പറയണത്? നിങ്ങൾ എന്നെ കല്യാണം കഴിച്ച് നിങ്ങൾക്ക് എത്ര വയസ്സാ നിങ്ങൾക്ക് അറിയോ? 24 വയസ്സ്. എനിക്കെത്രയാ അറിയോ? 16 വയസ്സ്. അന്നാണ്ട് തുടങ്ങിയതല്ലേ നിങ്ങളെ പ്രാരാബ്ദം, ഇന്റെ കട്ടക്കാലം. എന്തിനാ വെറുതെ ഈ ചെറിയ പ്രായത്തില്? ഞമ്മളെ കുട്ടിനെ ഇപ്പളേ ഈ കുടുംബത്തിന്റെ പ്രാരാബ്ദം വേറാൻ ഞാൻ സമ്മതിക്കൂല. ആദ്യം ഓനൊരു ഗവൺമെന്റ് ജോലി കിട്ടട്ടെ, എന്നിട്ട് ഓനൊന്ന് ജീവിതം ആസ്വദിക്കട്ടെ, എന്നിട്ടൊക്കെ മതി കല്യാണം. ഞമ്മളെ കാലം ഏതായാലും അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മളെ മക്കളെങ്കിലും ഒന്ന് ജീവിതം ആസ്വദിക്കട്ടെ അക്ക.
ഒരു കണക്കിന് അതും ശരിയാണ്.
താത്തേ, എന്താ വർത്താനം?
ആ, നല്ല വർത്താനം.
മകന് ജോലിയൊക്കെ കിട്ടീനാണല്ലോ കേട്ടെ. നമുക്കൊരു കല്യാണം നോക്കണ്ടേ?
ആ, നോക്കണേ.
ആ, എന്നാ നിങ്ങളെ ഡിമാൻഡൊക്കെ ഒന്ന് പറഞ്ഞാണി. അങ്ങനത്തെ ഒരു പെണ്ണിനെ നോക്കിയാ മതിയല്ലോ നാല്.
അത് നല്ല അടക്കവും ഒതുക്കവും ഉള്ളൊരു കുട്ടിയായിരിക്കണം. പിന്നെ നല്ല ചൊർക്ക് വേണം, ഭംഗി. പിന്നെ ഞമ്മളെ കൂട്ടത്തിലൊക്കെ മുണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കണ കുട്ടിയായിരിക്കണം. പെൺകുട്ടി നല്ല കളറുണ്ടായിക്കോട്ടെ, എന്നാലേ ഓൽക്കുണ്ടാകണ കുട്ടികൾ നല്ല കളറുണ്ടാകുള്ളേ. പിന്നെ നല്ല വിദ്യാഭ്യാസം വേണം. വിദ്യാഭ്യാസം ഉണ്ടായാലേ ഓലെ കുട്ടികൾക്ക് എന്തെങ്കിലും സ്കൂളത്തൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണമെങ്കിൽ വിദ്യാഭ്യാസം ഉണ്ടായാലേ എനിക്ക് കഴിയുള്ളൂ. അത് വിചാരിച്ച് ജോലിക്കൊന്നും വിടൂലട്ടോ. ഞമ്മൾ നല്ല തറവാട്ടുകാരാണല്ലോ, നിങ്ങൾക്കറിയാലോ ഇപ്പത്. അതുകൊണ്ട് തന്നെ കുട്ടി നല്ല വലിയ തറവാട്ടുത്തോലെ തന്നെ ആയിക്കോട്ടെ. കുറേ ദൂരത്തുനിന്നൊന്നും വേണ്ടട്ടോ, കുറച്ച് അടുത്തുനിന്ന് മതി. അത് വിചാരിച്ച് തൊട്ടടുത്തുനിന്ന് തന്നെ വേണ്ടാന്നു. ദൂരത്തായാലും പോകാനും വരാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അടുത്തുനിന്നായാലും പിന്നെ ഞമ്മക്ക് തന്നെ സ്കൂട്ടറോ വണ്ടിയൊക്കെ എടുത്ത് പോയി നോക്കാലോ പോണെന്നുണ്ടെങ്കിൽ. ഇതൊക്കെ ഒത്തൊരു കുട്ടിനെ കിട്ടണം എന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടല്. ഓനും ഇങ്ങനെയൊക്കെ തന്നെയാണ് ആഗ്രഹം. ഓനിപ്പം PSC പരീക്ഷക്ക് പഠിക്കണ്ടേ. PSC കയറി ഗവൺമെന്റ് ജോലിയാണ്ട് കിട്ടിയാലേ ഞമ്മക്ക് ഞമ്മളെ ഡിമാൻഡ് ഒന്നും കൂടി അങ്ങോട്ട് കൂട്ടാം.
ആ ശരി, എന്നാ പറ്റിയ കുട്ടികളുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം.
ആ, കല്യാണൊക്കെ നോക്കുന്നുണ്ട് കാക്ക. ഇപ്പൊ ഓന് നല്ലൊരു ഗവൺമെന്റ് ജോലിയുണ്ട്. പറഞ്ഞിട്ടിപ്പ എന്താ കാട്ടണ്? ഇപ്പത്തെ കാലല്ലേ, പെൺകുട്ടികളങ്ങട്ട് കിട്ടണില്ലല്ലോ.
അതൊക്കെ അതിൻ്റെ സമയമാകുമ്പോണ്ട് നടക്കും. അതിനിച്ചക്ക് ബേജാറാവൊന്നും വേണ്ട.
ഇപ്പൊ ഞമ്മള് പണ്ടത്തായിട്ടുള്ള ഡിമാൻഡ് ഒന്നും പറയണില്ല. ചൊറുക്കൊന്നും വേണ്ട, ചൊറുക്കും നറപ്പുണ്ടായിട്ട് അല്ലെങ്കിൽ എന്താ, കുട്ടികൾ നന്നായാ മതി, നല്ലൊരു കുട്ടിയായി കിട്ടണം, അത്രേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ ദൂരൊന്നും ഒരു പ്രശ്നം തന്നെ അല്ല, എവിടുന്നായാലും വേണ്ടില്ല, ഒരു പെൺകുട്ടിനെ അങ്ങോട്ട് കിട്ടിയാ മതി. ദൂരൊക്കെ അല്ലെങ്കിൽ എന്താ, ഇപ്പൊ എല്ലാ സൗകര്യവും ഉണ്ടല്ലോ, ട്രെയിനും ഫ്ലൈറ്റും വണ്ടി എല്ലാവിധ സൗകര്യവും ഉണ്ടല്ലോ. എവിടുന്നെങ്കിലും ആയിട്ടൊരു പെൺകുട്ടിനെ കിട്ടിയാ മതിയേനി. ഈ ദുനിയാവിൽ ഇപ്പൊ പെൺകുട്ടികളില്ലാഞ്ഞിട്ടൊന്നും അല്ലല്ലോ, ഇഷ്ടം പോലെ പെൺകുട്ടികളുണ്ട്. പറഞ്ഞിട്ടിപ്പൊ എന്താ കാട്ടണേ? എല്ലാ പെൺകുട്ടികളും ഇപ്പൊ ഓൽക്ക് വേണ്ടിയോലെ ഓലെന്നാണ്ട് കണ്ടുപിടിച്ച്. ഇപ്പൊ നല്ല നിലക്ക് നടക്കണ ആൺകുട്ടികൾക്കൊന്നും പെണ്ണ് കിട്ടണില്ല. കാലം പോയൊരു പോക്കേ.
ഓൻ്റെ കൂടെ ഉണ്ടായിന് കുട്ടികളൊക്കെ കല്യാണം കഴിഞ്ഞപ്പോ.
ആ, ഓനൊപ്പമുള്ള ഒരുവിധം കുട്ടികളെ കല്യാണമൊക്കെ കഴിഞ്ഞിക്കണ്. നമ്മളപ്പോ ഈ അപ്പുറത്തുള്ള ആ കുട്ടി നല്ലൊരു കുട്ടിയേനി. ഓലിങ്ങോട്ട് കല്യാണം ആലോചിച്ച് വന്നേനി. അപ്പൊ ഞാൻ തന്നെ വേണ്ടാന്ന് പറഞ്ഞത്. നല്ലൊരു കുട്ടിയേനി, നല്ല സ്വഭാവവും നല്ല പഠിച്ചും ചെയ്യേനി. ഓന്റെ സ്കൂളിൽ തന്നെ ചെറുപ്പത്തിലേ ഓന്റെ സ്കൂളിലുള്ള കുട്ടിയേനി. ഇത്ര അടുത്തന്നല്ലേ ഇനിയോ. ഞാൻ തന്നെ ഇപ്പൊ വേണ്ട പറഞ്ഞെ. അന്നിപ്പൊ കെട്ടിച്ചിട്ടുണ്ടെങ്കി ഇപ്പൊ രണ്ട് മൂന്ന് കുട്ടികളും ആയിനി. ഇത്ര ടെൻഷനാവും വേണ്ടില്ലേനി.
താത്തേ, എന്താ വർത്താനം?
ആ, നല്ല വർത്താനം മനെ. ഇജിപ്പോ ആ താഴത്തെ ചെറിയോനല്ലേ? മാക്കിപ്പൊ കണ്ണിനൊക്കെ വല്ലാതെ മൂടല. ഇജന്നേ വന്ന ഗൾഫിനല്ലോ.
നാലീസായി.
ഏ, എന്നാ അങ്ങട്ട് പോര്. കൊറേ ആയില്ലപ്പൊ കണ്ടിട്ടൊക്കെ.
അല്ല താത്തേ, നിങ്ങളെ കുട്ടീന്റെ കല്യാണക്കാരൊക്കെ എന്തായിപ്പോ?
അതൊന്നും പറയാതൊക്കെ മനെ നല്ലത്. എന്റെ കുട്ടിന്റെ ഒരു വിധി. ബ്രോക്കർമാർക്കും മാട്രിമോണിക്കും ഞങ്ങള് പൈസ കൊടുത്ത് കൊടുത്ത് ഈ കുടുംബാണ്ട് മുടിഞ്ഞെന്നല്ലാതെ ഒരു പെണ്ണിനെ ഈ കാലത്ത് ശരിയായി കിട്ടണില്ലല്ലോ.
എന്താ ഇപ്പൊ കാട്ടണ താത്തേ? കുട്ടികളൊക്കെ ഇപ്പൊ പഠിത്തം കഴിഞ്ഞപ്പോ ഇങ്ങനെ ബുക്കടായിട്ടിപ്പോ ഇറങ്ങണേ. പിന്നത്തെ ലിവിങ് ടുഗദർ എന്നൊരു പരിപാടി ഉണ്ടല്ലോ, അങ്ങനെ ഒരു പരിപാടി ഇപ്പൊ നടക്കുന്നുണ്ട് ഇപ്പൊ.
അങ്ങനെയൊക്കെ ഞാനും കേട്ടിക്കണ് മനെ. എന്താ ഇപ്പൊ കാട്ടണ ഓരോരോ കാലം. ഒന്നുമില്ലെങ്കിലും എന്റെ കുട്ടി ഒരു ഗവൺമെന്റ് ജോലിക്കാരനല്ലേ? ഈ കണ്ട മുതല് മുഴുവനോനും ഓനുള്ളതാ. എന്നിട്ടും ഒരു പെണ്ണിനെ കിട്ടണില്ല.
ഇപ്പത്തെ കുട്ടികൾക്ക് ഗവൺമെന്റ് ജോലിയോ മുതലും അവർക്ക് വേണ്ടത്. ഇപ്പത്തെ കുട്ടികൾക്ക് നിങ്ങൾക്ക് വേണ്ട എന്താ അറിയോ? നല്ലൊരു ബുള്ളറ്റ്, പിന്നെ കാട്ട താടി, പിന്നെ വണ്ടികൾക്ക് നല്ലൊരു മാല, കാട്ടില്ല വള, പിന്നെ അതിക്കല്ല കാട്ടില്ല മാസലും. എന്നാ പെൺകുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും.
എത്താ മനെ കാട്ടണത്? ഞങ്ങള് പറയും ബ്രോക്കർമാരോട് കല്യാണ ചെലവ് മുഴുവൻ ഞങ്ങൾ എടുത്തോളാന്ന്. പഠിപ്പിക്കണെങ്കി പഠിപ്പിക്ക, ഇനിയിപ്പോ ജോലിക്ക് പോവുകയാണെങ്കി ജോലിക്ക് പോയിക്കോട്ടെ, കറുത്തതോ വെളുത്തതോ എന്തായാലും വേണ്ടില്ല, ഒരു പെണ്ണിനെ കിട്ടിയാ മതിയേനി. അത് കിട്ടണില്ലല്ലോ ഇപ്പൊ.
ബേജാറുണ്ടോ നാത്ത്? അതൊക്കെ ശരിയാവും കേട്ടോ, അതൊക്കെ ശരിയാവും. എന്നാ പോയോ നാത്ത്? അസ്സലാമു അലൈക്കും കേട്ടോ.
വലൈക്കും അസ്സലാം.